ഹലോ, എല്ലാവർക്കും ശ്രേയാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, എപ്പോഴപ്പം പറയാം, അപ്പൊ അത് ഇന്ന് നമ്മൾ വിഷയം പറയാനാണ് വന്നിട്ടുള്ളത്. എന്നായിരുന്നു നിങ്ങളിപ്പോ വലിയൊരു അനാക്കോണ്ട വിഷയമായിരിക്കുന്നു. നിങ്ങൾക്ക് വല്ല അറിയായിരിക്കും. എൽ- ഇപ്പൊ ഞാൻ പറയുന്നതേ ഉള്ളൂ. നിങ്ങളൊക്കെ ടി വി ന്യൂസിൽ കണ്ടു കാണും, മൊബൈലും കണ്ടു കാണും. പക്ഷേ ഞാൻ അപ്പൊ കണ്ടിട്ടാണ് ഇപ്പൊ പറ- നിങ്ങളുടെ അടുത്ത് വന്ന് പറയാൻ പോകുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം, നമ്മുടെ മുല്ലപ്പെരിയാർ ഓ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ പോകിയിരിക്കുകയാണ്. നാളെ നാളെ പൊട്ടും, ഇന്ന് ഇന്ന് പൊട്ടും, അങ്ങനെ മറ്റന്നാളെ പൊട്ടും, അങ്ങനെ രീതിയിലാണ് അതിപ്പോ ഇരിക്കുന്നത്. അപ്പൊ എന്ന രീതിയിലായാലും ഇപ്പൊ അത് പൊട്ടും. അപ്പൊ പൊട്ടുന്ന ടൈമില് ഓരോ രാജ്യങ്ങളുണ്ട്, കേരളം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് അത് ഒരു സ്ഥല ജില്ലയാണ് വേണ്ടുള്ളത്. അപ്പൊ കുറെ ജില്ലകളൊക്കെ, ഞാൻ കുറെ ജില്ലയല്ല, എല്ലാ ജില്ലയും ഞങ്ങളുടെ തൊട്ട് തൊട്ട് അടുത്താണ്. ഇപ്പൊ പാമ്പാടിയാണ് ഞങ്ങളിപ്പോ. അപ്പൊ അതിന്റെ ബ- തൊട്ട് ഇപ്പുറ- ഇപ്പുറത്ത് തൊടുപുഴ. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള തൊട്ടടുത്തുള്ള രാജ്യങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ പറ്റുന്നില്ല. അപ്പൊ ഒരു പേടിയാണ്, എനിക്ക് മനസ്സിൽ പേടിയാ. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും എല്ലാരും വേറെ സംഭവം മഴ പെയ്ത് മഴ പെയ്ത് എന്തോ സാധനം പൊ- പൊട്ടിയാണോ അതോ പോയതാണോ, മഴ പെയ്ത് നല്ല ശക്തി മഴ പെയ്തിട്ട് എന്തോ സാധനം പൊട്ടിയോ അങ്ങനെ എന്തോ പോയി. അപ്പൊ അത് കാണും എല്ലാവരും ചില ആൾക്കാരൊക്കെ ഉം, സ- ശ്വാസം കിട്ടാണ്ട് എല്ലാരും മുകളിൽ ഉരുന്ന സ്ഥലത്തോട്ട് പോയിട്ടുണ്ടെങ്കിലും പക്ഷെ അവിടെയൊക്കെ കിടന്ന് അവിടെ മരിച്ചു പോയി. പിന്നെ ഒന്നും ആർക്കും കാണാൻ പറ്റിയില്ല. പിന്നെ അത് മാത്രമല്ല, ഉം, മുല്ലപെരിയാർ ഡാം പൊട്ടുവാണെങ്കിലും നമുക്ക് അത് കേരളത്തിൽ ഉണ്ടോന്നറിയത്തില്ല. പക്ഷെ അത് സാധനം നമ്മളെ മര ഇടി അതൊന്നുമല്ല സത്യം പറഞ്ഞാൽ അത് വരുന്നത് കല്ലാണല്ലോ. ഇതേപോലെയുള്ള കല്ലുകള് താഴോട്ട് വീഴും. അപ്പം അന്നിപ്പം ഞാൻ ഇട്ടില്ല. അപ്പൊ അതേ രീതി കല്ല് വീടുക എന്ന് നോക്കിയാൽ എന്താണെന്നറിയാമോ? മുല്ലപെരിയാർ ഡാം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മള് തലയൂരി തല കിടക്കും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇത്ര കല്ലില്ല, അതേപോലെ നമ്മള് താഴോട്ട് ഇതിനേക്കാ ഇതിനേക്കാളും നല്ല വലിപ്പമുള്ളതാട്ടോ വീട്. ഇങ്ങനൊക്കെ ഉള്ള വീടും, അങ്ങനെയുള്ള വീട്. അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോ കണ്ടതാണ്, ഇങ്ങനെ വീടും നമ്മൾ എന്നാണെന്ന് അറിയത്തില്ല. പക്ഷെ മുല്ലപെരിയാർ ഡാം നമ്മൾ പൊട്ടുമ്പം അതാർക്കും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ അത് നമ്മൾ എല്ലാരും പറയാം, എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞതാ, മോനെ ഇങ്ങനെ അച്ഛൻ പറയുവാണേ, ഞാൻ പറയുന്നത് ഈ കേരളത്തിൽ മാത്രം വരത്തില്ല, ഈ നമ്മുടെ പാമ്പാടി മാത്രം അത് വരത്തില്ല എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് നമ്മുടെ മുല്ലപെരിയാർ ഡാം നമ്മൾ പറയുന്നതാണ് മ- മക്കളെ, അത് മുല്ലപെരിയാർ ഡാം ഇവര് പറയുന്നതേ കേൾക്കാവുള്ളൂ എന്ന് പറയുന്നതാണ്. അല്ലല്ലോ, അത് മുല്ലപെരിയാർ ഡാം വിചാരിക്കും നാളെ എന്തായാലും കേരളത്തിൽ പൊട്ടണം, പൊട്ടിപ്പിക്കണം എന്ന് വിചാരിക്കും. അതേ രീതിയിലാണ് ഓരോ പ്ലാനറ്റുകളും ഓരോ വീതി. നമ്മള് ഇത് ഇത് കണ്ടോ, ഈ സ്കൈയിൽ കൂടെയാണ് വീഴുന്നത്. സ്കൈ ഉണ്ടല്ലോ, അതോ മേളത്തെ സ്കൈ, അതില് അവ- അവിടെ അവിടെയാണ് ഒരു വലിയ ഉണ്ട നിൽക്കുന്ന, ആ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ.
നമ്മുടെ ഇത് പ്ലാനറ്റ്, ഇത് രാത്രി ടൈമിൽ ഏറ്റവും നമ്മളെ ഒരു സ്യൂട്ടുണ്ടല്ലോ, എന്താ സ്യൂട്ട്, എന്താ ഒരു സ്യൂട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് ആൾക്കാർ പോകും. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. കുറച്ച് സ്യൂട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇങ്ങനെ വല ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ സ്റ്റാറൊക്കെ പിടിക്കുന്ന കുറച്ച് ഏലിയൻസ് പോലെയുള്ള ആൾക്കാരുണ്ട്, വെള്ള സ്യൂട്ടൊക്കെ ഇട്ട്. അപ്പൊ ആ അവരുടെ പേര് നിങ്ങൾ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം അവിടെ മുകളിൽ പോയിട്ട് ഇങ്ങനെ നോക്കും എന്തൊക്കെയാണ് അവിടെ അപകടങ്ങൾ നമ്മുടെ ഭൂമിയിലോട്ട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവര് അവര് മാത്രമേ നമുക്കൊരു ഹെൽപ്പായിട്ടുള്ളൂ. പക്ഷെ ആരാണ് അവര് ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ മനുഷ്യരാണ്. എൻ്റെ അച്ഛനാവാം, ചിലപ്പോ എൻ്റെ അമ്മയാവാം, പക്ഷെ അവരൊന്നും അല്ല കേട്ടോ. അവർക്ക് എല്ലാവർക്കും പൊട്ട പേടിയാ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക്, അച്ഛന് പിന്നെ കുറച്ച് ധൈര്യമൊക്കെയാണ് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നതല്ല, അത് പ്ലാനറ്റിൽ പോയിട്ട് അവർ നോക്കുമ്പോഴാണ് മനസ്സിലാവും ഇന്ന അപകടം ഇന്ന ദിവസം വരുമെന്ന്. അവർക്കറിയത്തില്ല ഇന്ന് എന്ന ദിവസമാണ് വരുന്നതെന്ന്. പക്ഷെ അപകടം ഉണ്ടാവുന്ന ദിവസം അവർക്കറിയത്തില്ല, പക്ഷെ എന്നാണത് വരുന്നത് എന്നല്ല, ഈ അത് വരുന്നത് അവർക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തെങ്കിലും സൗണ്ട് കേൾക്കുവാണെങ്കിൽ അവർ മനസ്സിലാവും, ചെവി കേൾക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർ കേൾക്കും. അങ്ങനെ ടൈമിൽ അവർ നോക്കി, അപ്പൊ അവര് അത് സാധനം തടഞ്ഞു നിർത്തി അതിനെ മാറ്റും. അപ്പൊ നമ്മുടെ കേരളത്തിലായിട്ടില്ല, ആരാണാവോ നമ്മുടെ കേരളത്തിൽ രക്ഷിക്കാൻ പോകുന്നത്. പിന്നെ ഒരു ഹെൽപ്പും കൂടെ ഞാൻ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും രക്ഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഞങ്ങളെ രക്ഷിക്കണേ, എനിക്ക് പേടിയാ, അല്ലാണ്ടൊന്നും പേടിയൊന്നുമില്ല. അങ്ങനൊന്നും ആരും എന്നെ കളിയാക്കാൻ നോക്കണ്ട, എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ ഇറക്കം ഇറങ്ങിയൊന്നും എനിക്ക് പേടിയില്ലല്ലോ. അല്ല, മുല്ലപെരിയാർ ഡാം പൊട്ടുമ്പോ മാത്രമേ പേടിയുള്ളൂ. ഞാൻ പേടിച്ചൊന്നുമില്ല, ചുമ്മാ ആക്ട് ചെയ്താണ്. പിന്നെ ഈ ഇത് വീഡിയോ കുറച്ചേ ആവത്തുള്ളെന്ന് തോന്നുന്നു എനിക്ക്, കാരണം അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് ഇതിനെ കുറിച്ച് മുല്ലപെരിയാർ ഡാമിനെ കുറിച്ച് അധികമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല, അതിനെ ഞാൻ പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല. എനിക്കറിയാവുന്ന മാത്രമാണ് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാവോ ഗൈസ്? അപ്പം എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. മുല്ലപെരിയാർ ഡാം പൊട്ടുന്ന ടൈമിൽ ആർക്കും രക്ഷിക്കാൻ പറ്റത്തില്ല. അത് മുല്ലപെരിയാർ ഡാമിനെ നമ്മളെ തടഞ്ഞു നിർത്താൻ പോലും പറ്റില്ല. അപ്പൊ അത് സാധനം ഒരു വലിയ കല്ലായിട്ട് വന്നാലും പക്ഷേ നമുക്ക് വലിയൊരു കല്ലാ അത്. അത് കല്ല് വരുമ്പോൾ നമ്മൾ ഓരോ പീസ് പീസായിട്ട് എന്തോ അല്ലാണ്ടൊരു കുഞ്ഞു മണി പോലെയുള്ള കല്ലല്ലേ, ഇതോ ഇങ്ങനെയുള്ള കല്ലൊന്നും അല്ല വരുന്നത്. അങ്ങനെ ദോ ഇത്ര വലിപ്പമുള്ള ഇത്ര ഇത്ര ആയിട്ട് വലിപ്പമുള്ളതാണ് അത് വരുന്നത്. അപ്പം അത്ര അത്ര വലിപ്പമുള്ള കല്ലൊക്കെ വന്ന് നമ്മുടെ തലയിലോട്ടോ അല്ലെങ്കിൽ ചെവിയിലോട്ടോ എവിടെയെങ്കിലുമൊക്കെ വീഴുമ്പോൾ ഇങ്ങനെ എടുക്കും, തഥാസ്തു ഇങ്ങനെ എടുക്കും. അതുകൊണ്ട് നമ്മൾ അതേ രീതി ഒന്നും വരാണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾക്ക് സഹായിക്കാൻ ഞങ്ങളെയൊക്കെ, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് നിങ്ങളെ നിങ്ങൾക്ക് സഹായിക്കാൻ നിങ്ങളെ നിങ്ങൾക്കേ സുഖ നല്ല പവർ കിട്ടും. അത് മാത്രമല്ല നിങ്ങളും ശ്രമിച്ചു നോക്കണം.
അത് മാത്രമല്ല പ്ലാനറ്റിൽ പോകാന്ന് വെച്ചാൽ അത്രയ്ക്ക് ഈസിയുള്ള കാര്യമല്ല. ഇത് നമ്മൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് ഇന്ന സ്ഥലത്ത് കയറണം എന്നൊന്നും പറ്റാ പറയാൻ പറ്റത്തില്ല. കാരണം ഈ സാധനം നമ്മൾ നമ്മൾ എണ്ണി നോക്കാം, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ എണ്ണി തുടങ്ങി പെട്ടെന്ന് ചെല്ലുമ്പോൾ ഇത് ട്വൻറ്റി വരെ കാണത്തുള്ളൂ. ചിലപ്പോൾ ട്വൻറ്റി, ചിലപ്പോൾ തേർട്ടി, ചിലപ്പോൾ തേർട്ടി വൺ, തേർട്ടി ടു. പക്ഷെ ഇങ്ങനെ കാണുന്ന പോലെയല്ല സംഭവം, കുറേ ദൂരമുണ്ട്. എൻ്റെ അമ്മ പറഞ്ഞിട്ട് കുറേ ദൂരമുണ്ട്, thirty thirty one thirty two അങ്ങനെയൊക്കെ കുറേ ദൂരമുണ്ടെന്നാണ് പറഞ്ഞിട്ട്. എനിക്കറിയത്തില്ല ഈ ദൂരം ഉണ്ടോ അതോ കുറച്ച് ദൂരമേ ഉള്ളോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇങ്ങനെ വെച്ച് കുറേ കയറാൻ പറ്റുമോ എന്നെങ്കിൽ. മുല്ലപ്പെരിയാർ പൊട്ടാതെ നല്ല രീതി ഇരിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സൂക്ഷിച്ച് ഉണ്ടാക്കട്ടെ എന്ന് എഴുതിക്കൊണ്ട് ഞാനിത് വീഡിയോ ഇവിടത്തോട് വൈൻഡപ്പ് ചെയ്യാണ്. സൂക്ഷ്മതയോടെ നിങ്ങൾ ഇരുന്നോണം. പിന്നെ എല്ലാവർക്കും ഇത് വീഡിയോ നല്ല നല്ല ഉപയോഗം ഉണ്ടാവുമെന്ന് വരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ ഉമ്മ.